ഈ Waterproofing ചെയ്തുകൊണ്ട് കറണ്ട് ബില്ല് എന്തെങ്കിലും മാറ്റം വരും?
ഉണ്ട്, സത്യത്തിൽ മാറ്റമുണ്ട്. നമുക്കിത് ആൾക്കാരോട് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് ഇതിനകത്ത്. അതായത് ഈ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ കോട്ടിംഗ് അപ്ലൈ ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും കോൺക്രീറ്റിലേക്ക് അബ്സോർബ് ചെയ്യുന്ന ഹീറ്റിൻ്റെ അളവും കുറവാണ്. കാരണം എന്താ, കോൺക്രീറ്റിനെ സംരക്ഷിക്കുന്ന ഒരു ഫിലിം അതിൻ്റെ മുകളിലുണ്ട്. യു വി റേസ് അടങ്ങിയ സൺലൈറ്റ് ഇതിലേക്ക് പതിക്കുന്നത് റിഫ്ലക്റ്റ് ചെയ്ത് പോകുന്നു, കോൺക്രീറ്റിലേക്കുള്ള അബ്സോർപ്ഷൻ കുറയുന്നു. ഉള്ളിലെ ടെമ്പറേച്ചർ സ്വാഭാവികമായിട്ടും സാധാരണ ഉള്ളതിനേക്കാൾ കുറവായിരിക്കും. അത് ഫിലിം തിക്നെസ് ഇല്ലാത്ത ഒരു കോൺക്രീറ്റിൽ ചൂട് പതിഞ്ഞിട്ട് അകത്തേക്ക് ഇറങ്ങുന്നതിനേക്കാൾ കുറവായിരിക്കും. അവിടെ ഇപ്പോൾ സപ്പോസ് ഇല്ലാത്ത ഒരു, അതായത് ഫിലിം കോട്ടിംഗ് ഇല്ലാത്ത ഒരു സ്ഥലത്താണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഉള്ളിലെ ടെമ്പറേച്ചർ മുപ്പത് ഡിഗ്രി ആണെന്ന് വിചാരിക്കുക, പുറത്ത് നാൽപ്പത് ഡിഗ്രിയുമാണ്. നമ്മുടെ ഫിലിം കോട്ടിംഗ് അപ്ലൈ ചെയ്യുമ്പോൾ പുറത്തെ ടെമ്പറേച്ചർ നാൽപ്പത് ഡിഗ്രി ആണെങ്കിൽ കൂടി ഉള്ളിൽ എന്തായിരിക്കും? ഇത്രയും അബ്സോർപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇരുപത്തേഴ് ഡിഗ്രിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ടെമ്പറേച്ചർ. മുപ്പതിൽ നിന്ന് ഇരുപത്തിനാലിലേക്ക് നിങ്ങൾ എ സി വർക്ക് ചെയ്യിപ്പിക്കുന്നതാണോ നിങ്ങൾക്ക് ലാഭം? ഇരുപത്തിയേഴിൽ നിന്ന് ഇരുപത്തിനാലിലേക്ക് വെറും മൂന്ന് ഡിഗ്രി മാത്രം കുറയ്ക്കുന്നതാണോ നിങ്ങളുടെ ലാഭമെന്ന് ചിന്തിച്ചു നോക്കുക. കംപ്രസർ എത്രയും കുറച്ച് വർക്ക് ചെയ്യുന്നിടത്താണ് ഇലക്ട്രിസിറ്റി കുറയുന്നത്. സ്വാഭാവികമായിട്ടും ഇരുപത്തിയേഴിൽ നിന്ന് ഇരുപത്തിനാലാക്കുന്നതാണ് ലാഭം. ഇപ്പോൾ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ കോട്ടിംഗ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് റിഫ്ലക്റ്റീവ് ഇൻഡെക്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ യു വി റേസ് റിഫ്ലക്റ്റഡ് ആയി പോകുന്നു, അബ്സോർപ്ഷൻ കുറയുന്നു, ഉള്ളിലെ ഹീറ്റ് കുറയുന്നു. ആ ഹീറ്റിനെ പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടെമ്പറേച്ചറിലേക്ക് എ സി ഉപയോഗിച്ച് കൊണ്ടുവരാൻ പോലും കുറച്ച് സമയം മതി, കുറച്ച് കറണ്ട് മതി.